നമ്മുടെ ഇവിടെ പഠിക്കുന്ന ബാച്ച് ട്വൽത്തിന്റെ സ്റ്റുഡൻസിന്റെ പ്രൊജക്റ്റ് തുടങ്ങിയിട്ടുണ്ട്. പ്രൊജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൊജക്റ്റ് അവിടെ തന്നെ ഒരു സ്വന്തം T shirt Brand ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവരുടെ അവരെ നമ്മൾ മാർക്കറ്റ് റിസർച്ച് എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു Brand നെയിം പിക്ക് ചെയ്യുന്നത്, ആഹ് എങ്ങനെയാണ് ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. സോ ഈ ഒരു സ്റ്റുഡൻറ്റ് നല്ലൊരു Brand ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ പേരെന്ന് വെച്ചാൽ ഭൂതകാലം, ഗോസ്റ്റ് റിലേറ്റഡ് അല്ലെങ്കിൽ പാസ്റ്റ്, അങ്ങനത്തെ ഒരു വൈബാണ് കൊണ്ടുവരുന്നത്. അതിന്റെ ലോഗോ അതിന് മാച്ചിങ് ആണ്. നല്ലൊരു മിനിമൽ ആയിട്ടുള്ളൊരു ഗോസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ലോഗോയാണ് വന്നിരിക്കുന്നത്. ബയോയും നല്ലൊരു ബയോ ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഒരു "Search like never beho before, fantasy, luxury and dreamy." അതാണ് ഒരു പൊസിഷനിങ് ആ സ്റ്റുഡൻറ്റ് വെച്ചിരിക്കുന്നത്. ഒരു ഫാൻറ്റസി, ലക്ഷറി, ഒരു ഡ്രീമി ഫീലുള്ള T shirt ഡിസൈൻസ് ആണ് പുള്ളി വിൽക്കുന്നത്. ലിമിറ്റഡ് ഡ്രോപ്സ് എന്ന് എഴുതിയിട്ടുണ്ട്, എത്തറിയൽ ഫിറ്റ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ആൻഡ് ഡിസൈൻസും ഇച്ചിരി ജെൻസി ഫ്രണ്ട്ലി ആണ്. ഓരോ ഒരു പർട്ടിക്കുലർ ഡിസൈൻ എലമെൻറ്റിലോട്ട് ഫിക്സ്ഡ് അല്ല, മൾട്ടിപ്പിൾ ഡിസൈൻസ് എലമെൻറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ലോഗോ യൂണിറ്റ് കൺസിസ്റ്റൻസി ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട്. ഡിഫറെൻറ്റ് ലോഗോസ് ഡിഫറെൻറ്റ് പോസ്റ്റിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മേ ബി അത് റെക്ടിഫൈ ചെയ്യുന്ന നല്ലതായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ ഹാഷ് ടാഗ്സ് ഓവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഈവൻ ദോ ഹാഷ് ടാഗ്സ് ഇപ്പം അത്ര ട്രെൻഡ് അല്ലെങ്കിലും കീവേഡ്സ് ആണല്ലോ ട്രെൻഡ്. അപ്പം അതിൽ റെക്ടിഫൈ ചെയ്യാനുണ്ട്. പിന്നെ T shirt ഡിസൈൻസ് നോക്കുമ്പം ആക്ച്വലി ഒരു ഈ പക്ക പറഞ്ഞ ഒരു ഡ്രീമി ടീഷർട്സ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നത് if it's marketed well, it can actually sell. So ഇതാണ് ഒരു ഭൂതകാലം എന്ന് പറഞ്ഞൊരു Brand ഒരു ഇനീഷ്യൽ ഫേസിനെ കുറിച്ചുള്ള എനിക്കുള്ള അഭിപ്രായം.